ഈ വരുന്ന മാർച്ച് 27-ാം തീയതി യൂറോപ്പിലെ ചാമ്പ്യന്മാരായ സ്പെയിനും കോൺമബോളിൻ്റെ കൊപ്പ ചാമ്പ്യന്മാരായ അർജന്റീനയും തമ്മിൽ ഫൈനലിസിമയിലെ ഫൈനൽ പോരാട്ടത്തിനിറങ്ങുകയാണ്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ വമ്പന്മാരായ ഇറ്റലിയെ തകർത്തെറിഞ്ഞ് അർജന്റീന കിരീട ജേതാക്കളായിരുന്നു. ഇത്തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനിനെ തകർക്കാൻ സ്കലോണി പടക്ക് സാധിക്കുമോ? ഇപ്പോൾ ഇതാ ഇതിനെക്കുറിച്ച് ലയണൽ സ്കലോണി ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ വരുന്ന ഫൈനലിസിമ പോരാട്ടത്തിൽ അർജന്റീന സ്പെയിനിന് മുന്നിൽ പരാജയപ്പെട്ടാൽ പോലും ഞാൻ സന്തോഷവാനായിരിക്കുമെന്നാണ് സ്കലോണി പറഞ്ഞത്. ഇതിന് കാരണവുമുണ്ട്. അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറിലെ അധ്യാപകനായിരുന്നു നിലവിൽ സ്പെയിനിന്റെ കോച്ചായ ലൂയിസ് ഡെലെ ഫുവാന്റെ. അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി തന്നെയാണ് സ്കലോണി ഇങ്ങനെ പറഞ്ഞതും. അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറിലെ പ്രധാന അധ്യാപകനായിരുന്നു സ്പെയിനിന്റെ പരിശീലകനായ ഫുവാന്റെ. ഏതായാലും ആരുടെ വിദ്യകളാണ് അന്ന് ലുസൈൽ സ്റ്റേഡിയത്തിൽ വിജയിക്കുക എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വേൾഡ് റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരായ സ്പെയിനിന് മുന്നിലാണ് മത്സരിക്കേണ്ടത്. ഏതായാലും ഒരു കടുത്ത മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.